Hi, hello, good morning. ഇത് ന്യൂ ഇയറിലെ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും. ന്യൂ ഇയറിൻ്റെ അന്ന് ഇടാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ അന്ന് എനിക്ക് ന്യൂ ഇയർ തുടങ്ങിയതിന് ശേഷം പണി കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് അന്ന് തലവേദനയായിരുന്നു, ന്യൂ ഇയറിൻ്റെ അന്ന് ഭയങ്കര തലവേദനയായിരുന്നു. പിന്നെ ഇന്നലെ എനിക്ക് തോന്നുന്നു മിഞ്ഞാന്ന് മാത്രമാണ് ഒരു ആശ്വാസം ഉണ്ടായത്, ഒന്നും സംഭവിക്കാണ്ടൊരു ഇതുമില്ലാണ്ട് മിഞ്ഞാന്ന് മാത്രമേ ഉണ്ടായത്. ഇന്നലെ എനിക്ക് പിന്നെയും തലവേദനയായിരുന്നു. അങ്ങനെ എന്താ പറയുക, തുടങ്ങിയിടത്തെ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും കുറച്ച് ലേറ്റായി, എന്നാലും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ, കൂട്ടത്തിൽ എനിക്കും ഉണ്ടാവട്ടെ എന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ കാര്യം കൂടി ഞാൻ പ്രാർത്ഥിക്കണമല്ലോ, അതുപോലെ നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഫുള്ളായിട്ട് എടുക്കുമെന്നറിയില്ല, അല്ലെങ്കിൽ അല്ലു പോകുന്നവരെ അങ്ങനെ എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ആ ഒരു തിരക്കും ബഹളവും ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. വേറെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ട് കേട്ടോ, കാരണം ഞാനിവിടെ തന്നെയല്ലേ ഉള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പുതിയ ന്യൂ ഇയർ ആയിട്ട് ഒന്നും എടുത്തില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിപ്പോൾ അല്ലുവിന് ഡ്രസ്സ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഞാൻ രാവിലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ക്ലിപ്പിൽ, ഞാൻ ഫസ്റ്റ് ഇൻട്രോ പാർട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ രാവിലെ എണീച്ച പാട് തേങ്ങ ഇരണ്ടി വെക്കും, അതാണ് എൻ്റെ മെയിൻ പണി. പിന്നെ ഭക്ഷണം അമ്മയാണ് ആക്കൽ, അതുകൊണ്ട് എനിക്ക് ആ ഒരു ഇതിലേക്ക് കൈ കടത്തേണ്ടി വന്നിട്ടില്ല. പിന്നെ ബാക്കിയുള്ളത് ക്ലീനിങ്ങും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ മുറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ ഭഗവാനെ ഫുള്ള് ഇലയാണ്. എത്ര ക്ലീൻ ആക്കിയാലും നമ്മൾ കൈ ക്ലീൻ ആക്കിയിട്ട് കൈ എടുക്കുമ്പോഴത്തേക്ക് പിന്നെയും അതേപോലെ ആയിട്ടുണ്ടാവും. പക്ഷേങ്കിൽ നമ്മൾ ഇടക്കിടക്ക് അടിക്കൽ നമുക്ക് പോസിബിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഒരു നേരം എന്തായാലും ക്ലീൻ ആക്കും കേട്ടോ. പിന്നെ ഇവിടെ ഭയങ്കര മിറ്റാണ്. അപ്പുറ രണ്ട് നാല് സൈഡിലുമായിട്ട് നല്ല മിറ്റമുണ്ട്. അപ്പം നാലും ഒരുമിച്ച് നടക്കൂല. മുമ്പ് എപ്പോഴും അടിക്കും, ബാക്കിയുള്ളത് ഓരോ ദിവസമായിട്ട് ഞാനും അമ്മയും അങ്ങനെ മാറി മാറിയൊക്കെ അങ്ങനെ അടിക്കും. അങ്ങനെയൊക്കെയാണ് പോകുന്നത്. പിന്നെ ഇപ്പം ഡിസംബർ മാസം തുടങ്ങിയതിന് ശേഷമാണ് നന്നായിട്ട് ഇല പൊഴിയുന്നത്. അപ്പോൾ കാറ്റൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം നല്ല തണുപ്പുള്ള കാറ്റൊക്കെ അല്ലേ. പക്ഷേ ഈ ഇല കാണുമ്പോൾ അയ്യോ നയിപ്പോവും. എന്നാലും സാരമില്ല, കാറ്റടിച്ചോട്ടെ, കുഴപ്പമില്ല, ഇല വീണാലും കുഴപ്പമില്ല, അതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണാം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് അടുക്കളയിൽ വന്നിട്ടാകുമ്പോൾ തേങ്ങ ചിരകി വെക്കും. അപ്പോഴത്തേക്ക് അമ്മ പിന്നെ ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി അവൾക്ക് ഞാൻ കൊണ്ടുപോകാനും ഇഡ്ഡലിയാണ് കൊടുക്കുന്നത്. ഇഡ്ഡലിയുള്ള ദിവസമൊക്കെ ഞാൻ അതാണ് കൊടുക്കൽ. ഇഡ്ഡലി പിട്ട് അങ്ങനെയൊക്കെ ആക്കുമ്പോൾ അതാണ് ഞാൻ ഉച്ചക്കേക്ക് കൊടുത്തേക്കൽ. അപ്പോൾ ഇതാ കോട്ടപ്പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കഴുകിയിട്ട് ഒന്നും കൂടി വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ സാമ്പാർ ഇന്നലത്തെ സാമ്പാർ കേട്ടോ, അത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒരു ദോശ ചുട്ടതാണ്, ഒറ്റയൊന്ന് മാത്രമേ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് അല്ലൂന് രാവിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആക്കിയതാട്ടോ.
Day in my life.
എന്നിട്ട്
ആ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത്
അച്ഛ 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 നോക്കിയേ. അത്.
അപ്പോൾ അവളെ എണീപ്പിച്ചിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഞാൻ പല്ല് തേപ്പിച്ച് കൊടുക്കാൻ പോയപ്പോൾ അവൾ പറഞ്ഞു വേണ്ട അച്ഛമ്മ തേപ്പിച്ചെന്നാൽ മതിയെന്ന്. അപ്പോൾ ചില സമയത്തൊക്കെ അവൾക്കൊരു വാശിയാണ്, ആരാണോ പറയുന്നത് അവർ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങ് വന്നു. പിന്നെ സ്കൂളിൽ പോകുമ്പം വാശി പിടിപ്പിച്ചാലും വലിയ ഇതാവും തോന്നില്ല, കാരണം അത് സെറ്റാവില്ല. എന്നാലും എനിക്ക് ചിലപ്പോൾ നല്ല ദേഷ്യം വന്നാലൊക്കെ ഞാൻ പറയലുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഇത് വൈകുന്നേരം ഈവനിങ് സ്നാക്സ് കൂടി അവർക്ക് വെക്കണം. അപ്പോൾ അതിന് ഞാൻ ബിസ്ക്കറ്റ് വെച്ചതാട്ടോ. പിന്നെ ഞാൻ രാവിലെ അവിടുന്ന് തിന്നാൻ കൊടുത്തേക്കുന്നത് ദോശയാണ് ഇന്ന്. വീട്ടിൽ നിന്ന് ഞാൻ കഴിപ്പിച്ചിട്ട് തന്നെയാണ് വിടൽ, എന്നാലും ഞാൻ കൊടുത്തയക്കും. വീട്ടിൽ നിന്നൊക്കെ ആകുമ്പോൾ അത്രയ്ക്കല്ലേ തിന്നു. അപ്പോൾ അവിടുന്ന് കുട്ടികളൊപ്പരെല്ലാം ഇരുന്ന് തിന്നുമ്പോൾ അങ്ങ് തിന്നോളുമല്ലോ. അതുകൊണ്ട് ഞാൻ അതും വെച്ചിട്ടാണ് കൊടുത്തയക്കൽ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഉച്ചക്കത്തതും. ഉച്ചക്ക് ഞാൻ സാധാരണ ചോറൊന്നും അങ്ങനെ വെക്കില്ല, കാരണം ചോറും കറിയൊന്നും ഇവൾ അങ്ങനെ ഇവിടുന്ന് അവളുടെ അച്ഛമ്മ വാരി കൊടുത്താലോ അല്ലെങ്കിൽ ഞാൻ വാരി കൊടുത്താലോ ഒക്കെയാണ് നല്ലോണം കഴിക്കുക. പിന്നെ മീനും ചിക്കനും ഒക്കെ വേണം ആൾക്ക്, അല്ലാതെ കറിയായിട്ട് കൂട്ടിയിട്ടൊന്നും അങ്ങനെ കഴിക്കും തോന്നില്ല. അതുകൊണ്ട് ഞാൻ ഉച്ചക്ക് ഇഡ്ഡലി അങ്ങനെ അങ്ങനെയൊക്കെ ആക്കുന്ന ദിവസം അതാ കൊടുത്തേക്കൽ. അല്ലെങ്കിൽ ഞാൻ ഗീ റൈസ് ആക്കിയിട്ട് ഗീ റൈസ് മാത്രമായിട്ട് വെച്ച് കൊടുക്കും. അതാകുമ്പം പിന്നെ കറിയൊന്നും വേണമെന്നില്ലല്ലോ, അപ്പോൾ അങ്ങനെ കൊടുക്കും. അപ്പോൾ ഇത് ഞാൻ രാവിലത്തെ ദോശ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ സാമ്പാറുണ്ട്. അപ്പോൾ ദോശക്ക് സാമ്പാർ വെക്കാമെന്ന് വെച്ചു. പക്ഷേ ഇഡ്ഡലിക്ക് സാമ്പാർ വെക്കാൻ അത്ര ഉറപ്പില്ല, കാരണം ഇന്നലെ ആക്കിയ കറിയാണല്ലോ. അതുകൊണ്ട് ഇഡ്ഡലിക്ക് സെപ്പറേറ്റ് ഒരു തക്കാളി കറി പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ ഇഡ്ഡലിക്ക് ഞാൻ അതാട്ടോ വെച്ച് കൊടുക്കുക. അപ്പോൾ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും അപ്പോൾ ദോശക്ക് സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലേന്ന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രാവിലെ തന്നെ കഴിക്കുന്നതാണല്ലോ. അപ്പോൾ അതെന്തായാലും സാമ്പാർ ഒരു കുഴപ്പവും വരില്ല, രാവിലെ തന്നെ അവിടുന്ന് കഴിക്കുന്നതായതുകൊണ്ട്. എനിക്ക് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് അത് മോശമായി പോവുമെന്നൊരു ഡൗട്ട് മാത്രം, മോശമാവാൻ ചാൻസ് ഒന്നുമില്ല. കാരണം നമ്മൾ അങ്ങനെ തന്നെയാണ് കഴിക്കൽ, തലേന്നത്തെ കറിയൊക്കെ എടുക്കലുണ്ട് വൈകുന്നേരം വരെ. അത് തലേന്ന് കറിയാക്കിയിട്ടാകുമ്പോൾ അങ്ങനെ തന്നെ സെപ്പറേറ്റ് അത് ഒരു ഒന്നും കൈ കയ്യിലൊന്നും ഇട്ട് തൊടാതെ വേറൊരു പാത്രത്തിൽ ആക്കിയിട്ട് തണിഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. പിറ്റേന്ന് രാവിലെ തന്നെ തിളപ്പിച്ചിട്ടൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും മോശമാവില്ല. പക്ഷേ എനിക്ക് ഇവൾക്ക് കൊടുക്കുന്നതായതുകൊണ്ട് ഒരു പേടി, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ ദോശക്ക് കൊടുക്കുമ്പോൾ പ്രശ്നമില്ല, രാവിലെ തന്നെ അവിടുന്ന് കഴിക്കുന്നതാണല്ലോ, അതുകൊണ്ട് ഒരു കാരണവശാലും അത് ചീത്തയാവില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ അവൾക്ക് കൊണ്ടുപോകേണ്ട സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ടവല് വെക്കുന്നുണ്ട്, അത് മസ്റ്റായിട്ട് വെക്കേണ്ടതാണ്. പിന്നെ ഞാൻ ഇഡ്ഡലീൻ്റെത് കറക്റ്റ് മൂടി വെച്ചിട്ടില്ല അവളെ ലഞ്ചിനുള്ളത്. എന്താണെന്ന് വെച്ചാൽ അത് ചൂടുണ്ട്, അതുകൊണ്ട് കുറച്ച് തണിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വെച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ അവൾക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അത് ഞാൻ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞാനിരുന്നു. അല്ലെങ്കിൽ ഇടയ്ക്ക് അച്ഛമ്മ കൊടുത്താൽ മതി എന്ന് പറയും. പിന്നെ ലീവുള്ള ദിവസമാണെങ്കിൽ, ഇപ്പോൾ പ്രേമന് ലീവുള്ള ദിവസമാണെങ്കിൽ പ്രേമന് കൊടുക്കണമെന്ന് പറയും. അങ്ങനെ അവൾ ആരാണോ പറയുന്നത് അവർ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഒരേ കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ തൽക്കാലം കഴിക്കുന്ന സമയത്ത് അവൾ ഫോണിൽ ചോദിക്കും, വേറെ നിവൃത്തിയില്ല, ഇത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമല്ല എന്നെനിക്കറിയാം, പക്ഷേങ്കിൽ തീരെ നിവൃത്തിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കരഞ്ഞ് എന്താ പറയുക, അത് കാര്യം സാധിക്കൽ തന്നെയാണ്. എന്നാലും അവൾക്ക് തണുപ്പൊക്കെ പെട്ടെന്ന് പിടിക്കും, പിന്നെ സ്കൂളും പോകാനൊക്കെ ലേറ്റാവും. അതുകൊണ്ട് ആ ഒരു സമയം മാത്രമേ കൊടുക്കും കേട്ടോ, കുറച്ച് സമയമേ കൊടുക്കലുള്ളൂ. അല്ലാത്ത സമയം വൈകുന്നേരമൊക്കെ അധികം ടി വിയിലാണ് ഞാൻ വെച്ച് കൊടുക്കൽ.
അപ്പോൾ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് അപ്പോഴത്തേക്ക് അമ്മ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചൂടുവെള്ളം ഞാൻ കുളിമുറിയിലേക്ക് കൊണ്ടുപോയിട്ട് ബക്കറ്റിലേക്ക് ഒഴിക്കുകയാണ് അവൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ പോകുമ്പോൾ മേല് മാത്രമേ കുളിക്കും കേട്ടോ. വൈകുന്നേരം വന്നിട്ടാണ് മേലും തലയും ഒക്കെ ഒട്ടാകെ കുളിക്കുന്നത്. അപ്പോൾ രാവിലെ പോകുമ്പോൾ മേല് കഴുകിയിട്ടാണ് പോവുക. അപ്പോൾ അതിനുള്ള വെള്ളം ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് ഒഴിച്ചതാട്ടോ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ അവളെ ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ മേക്കപ്പൊക്കെ ചെയ്ത് സുന്ദരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോഴും അവൾക്ക് സെബാമെഡിൻ്റെ പൗഡറും ലോഷനൊക്കെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. ചെറു അവൾ ജനിച്ചേരം തൊട്ടിട്ട് ഇതുവരെയും അതിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല. സോപ്പടക്കം അത് തന്നെയാണ് യൂസ് ചെയ്യൽ. അവൾ വലുതായെങ്കിലും ഞാനതിൽ ഒരു മാറ്റം വരുത്തിയിട്ടില്ല. പിന്നെ എല്ലാവരും അത് തന്നെ നല്ലതെന്നൊക്കെ പറയുന്ന കണ്ടുകൊണ്ട് കേട്ടതുകൊണ്ടും പിന്നെ അത് മാറ്റാൻ ഞാനും പോയില്ല. കാരണം അതിനത്ര സ്മെല്ലും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു സ്മെല്ലും ഇല്ല ആ സോപ്പിന്. അതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ കെമിക്കൽസും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ അല്ലു റെഡിയായിട്ട് ഇങ്ങനെ ഫോൺ വിളിക്കുന്ന കേട്ടോ. അപ്പോൾ അല്ലുവിനെ ഞാൻ റെഡിയാക്കിയിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് സമയമുണ്ട് അവളുടെ ബസ് വരാൻ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ അടിച്ചു വരാമെന്ന് വിചാരിച്ചു. എനിക്ക് ഏറ്റവും മടിയും വെറുപ്പുള്ളതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഈ മുറ്റടിക്കൽ. എനിക്ക് തീരെ ഇഷ്ടമല്ല, പക്ഷേങ്കിൽ ചെയ്യാതെ ഒരു നിർവാഹവുമില്ല. കാരണം അത്രക്ക് ഇലയാണ്. നമ്മൾ പിന്നെ ഒന്നാമത് ചെയ്യാൻ തോന്നാത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സൈഡിൽ നിന്ന് തുടങ്ങി അങ്ങേ അറ്റത്ത് അടിച്ചിട്ട് അങ്ങേ അറ്റത്ത് എത്തുമ്പോഴേക്ക് പിന്നെയും തുടങ്ങിയ സൈഡിൽ ഇതേപോലെ തന്നെ ഇല വീണിട്ടുണ്ടാവും. അത്രയും നല്ല കാറ്റും ഉണ്ടാവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പ്രേമ ഇല കൊണ്ടുപോയിട്ട് ചാടുന്നതല്ല കേട്ടോ, അങ്ങോട്ടുനിന്ന് അടിച്ച് വാരിയെടുത്ത് പിന്നെയും ഇലയുണ്ടായിരുന്നു, അതവിടെ കൊണ്ടിട്ടതാണ്. ഇത് ക്ലീനാക്കൽ ഒരൊന്നൊന്നര പണിയാണ്. ശരിക്കും പറഞ്ഞാൽ മടുത്തുപോയി. എന്തെങ്കിലും ഒരു യന്ത്രം ഉണ്ടെങ്കിൽ അതും കണ്ട് മേടിച്ച് വെക്കണം എന്ന് തോന്നിപ്പോവും പല ദിവസങ്ങളിലും. ചില ദിവസം പിന്നെ അമ്മയൊക്കെ അടിച്ചു വാരുക, ചില ദിവസം അമ്മ അടിച്ചു വാരും, ചില ദിവസം ഞാൻ ഈ മുൻവശം ഞാൻ തന്നെയാണ് അധികം അടിക്കൽ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാല് സൈഡും ഭയങ്കര മുറ്റമാണ്. അപ്പോൾ ഓരോ സൈഡായിട്ട് ഓരോ ദിവസം അങ്ങനെ അടിക്കും. അമ്മ അധികവും പുറകുവശം അമ്മയാണ് അടിക്കൽ. അപ്പം അങ്ങനെയൊക്കെ അങ്ങ് പോകും. പക്ഷേ എങ്കിൽ ഈ വൃത്തിയാക്കിയാലും കാണാനില്ല, പിന്നെയും പിന്നെയും ഇല വീഴുന്നതുകൊണ്ടാണ് നമുക്കും ഒരു ഉള്ളിലൊരു മടുപ്പ് തോന്നുന്നത്.
അപ്പോൾ മുറ്റമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞു. അല്ലു സ്കൂൾ ബസ്സിൽ പോവുകയും ചെയ്തു. കറക്റ്റ് ടൈം തന്നെ വന്നിട്ടുണ്ടായിരുന്നു ബസ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ പോയി കഴിഞ്ഞ് ആ ഒരു എട്ട് മണി തൊട്ടിട്ട് എട്ടര വരെ ഞാൻ ടി വി കാണുന്ന ടൈമാണ്. ഇപ്പം ഞാൻ കുടിക്കുന്ന വെള്ളം കേട്ടോ. ഞാൻ ഇതുവരെ ഒന്നും ചായയോ കാപ്പിയോ അങ്ങനത്തെ ഒന്നും കുടിച്ചിട്ടില്ല. ഞാൻ ചായയും കാപ്പിയും കുടിക്കലുമില്ല. അപ്പോൾ ഈ എട്ട് മണി തൊട്ടിട്ട് എട്ടര വരെയുള്ള ടൈം എന്താണെന്ന് വെച്ചാൽ ശിവൻ്റെ ഒരു സീരിയലുണ്ട്, പണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഏഷ്യാനെറ്റിൽ. അന്നേരം ഞാൻ ഏത് ക്ലാസ്സിലാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതിലെ ശിവനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കൈലാസനാഥനോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു സീരിയലിൻ്റെ പേര്. അപ്പോൾ ഞാൻ അതിങ്ങനെ കണ്ടുകൊണ്ട് ഒരു അരമണിക്കൂർ ഇവിടെ ഇങ്ങനെ ഇരിക്കും ടി വി കണ്ടുകൊണ്ട്. അപ്പോൾ അതിലിടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ നോക്കുന്ന കേട്ടോ. അപ്പോൾ എന്തോ എനിക്ക് ആ സീരിയൽ ഭയങ്കര ഇഷ്ടമാണ്. അതിലെ എല്ലാവരും എന്താ പറയുക, ആ ഒരു കഥാപാത്രത്തിനനുസരിച്ചിട്ടുള്ള ആൾക്കാരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശിവനൊക്കെ പക്ക എന്താ പറയുക, നമുക്ക് ആ മുഖം തന്നെയാണ് എനിക്ക് പിന്നീട് പ്രാർത്ഥിക്കുമ്പോഴും മനസ്സിൽ വരുന്നത്. പണ്ടൊക്കെ ഞാൻ ആ സീരിയലിന് അഡിക്റ്റായിരുന്നു. അപ്പോൾ ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഹോർലിക്സ് ആക്കിയതാണ് കേട്ടോ. അമ്മക്ക് ചായയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ചായയും ആക്കിയിട്ടുണ്ട്. ഞാനും ആദ്യം ചായ തന്നെയാണ് കുടിക്കൽ. ഭയങ്കര ചായ കൂടി ആയതുകൊണ്ട് ഞാനതൊന്ന് കുറക്കണ്ടിട്ടാണ് ഇത് ഹോർലിക്സ് ആക്കാൻ തുടങ്ങിയത്. ഹോർലിക്സോ അല്ലെങ്കിൽ വെറും പാലോ, ഞാൻ പഞ്ചസാരയും ഇടലില്ല കേട്ടോ. വെറും പാല് അങ്ങനെ ആക്കി ആയിട്ടാണ് കുടിക്കൽ. അപ്പം അമ്മക്ക് ചായ കൊണ്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ പഞ്ചസാര ഒന്ന് കുറച്ച് കുറക്കാമെന്ന് കരുതിയിട്ടാണ് പഞ്ചസാര ആഡ് ചെയ്യാണ്ട് പിന്നെ ഇത് കുടിക്കൽ കുടിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എനിക്കങ്ങനെ അത്ര വലിയ പ്രശ്നമില്ല കേട്ടോ. പഞ്ചസാര മധുരം വേണമെന്നൊന്നും അത്ര നിർബന്ധമില്ല. ചൂടോടെ ആണെങ്കിൽ, ഇല്ലെങ്കിൽ മധുരം വേണം. ഇപ്പോൾ ചൂടോടെ ആണെങ്കിൽ എനിക്ക് മധുരം വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. എനിക്കങ്ങനെ കുടിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ അമ്മക്കൊന്നും അത് തീരെ പറ്റില്ല കേട്ടോ. അങ്ങനെ അത് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രേമം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കലാണ് ചെടിക്ക്. അപ്പോൾ ഞാൻ ഉള്ള മരത്തിനുമൊക്കെ ഒഴിക്കും കേട്ടോ. അടുത്തുള്ള ചെടിക്ക് ഒഴിക്കുമ്പോൾ അതിൻ്റെ അടുത്തുള്ള മരത്തിനുമൊക്കെ ഞാൻ ഒഴിക്കും. ഇതിപ്പോൾ സപ്പോട്ട മരത്തൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ അതിനൊക്കെ ഒഴിക്കും. അപ്പോൾ ഈ ചെടിക്ക് വെള്ളമൊഴിക്കലൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു സമയമാവും കേട്ടോ. അതിലിടക്ക് ഞാൻ കുറച്ച് സമയം ചുമ്മാ ഇങ്ങനെ ഇരിക്കും. അതെനിക്ക് ഇരുന്നേ പറ്റൂ, കാരണം പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് പണി തീർക്കാനൊന്നും തോന്നില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം ഒരു സമയമായി. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം എങ്ങനെ പോയാലും ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ടാവും.
അപ്പോൾ എല്ലാ ചെടിക്കും വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ പക്ഷികൾക്കൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്രത്തിൽ വെള്ളം വെക്കും. പക്ഷികൾ മാത്രമൊക്കെ അല്ല, ചിലപ്പോൾ പൂച്ചയൊക്കെ വന്ന് കുടിക്കുന്ന കാണാം. എന്നാലും ഞാൻ ഇവിടെ തന്നെ വെള്ളം വെക്കും. അപ്പോൾ അത് ദിവസവും വെള്ളം മാറ്റും കേട്ടോ. അങ്ങനെ അതിന് വേണ്ടി വെച്ചതാണ് അവിടെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. ഇഡ്ഡലിയാണ്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആട്ടോ ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ ഇന്നത്തെ സാമ്പാർ എന്ന് പറയുമ്പം ഇന്നലെ വെച്ച സാമ്പാറാണ്. അപ്പോൾ സാമ്പാർ എന്ന് പറയുമ്പോൾ ഉള്ളി സാമ്പാറാണ് കേട്ടോ. എല്ലാ കഷ്ണവും ഇട്ടിട്ടുള്ള സാമ്പാറല്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ സാമ്പാർ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള കറികളാണ് കേട്ടോ ഇഷ്ടം, അധികം ലൂസാക്കാണ്ട്. അപ്പം ഞാൻ നല്ലോണം കഴിച്ചു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഞാൻ വെള്ളമാണ് കേട്ടോ കഴിക്കൽ, അല്ല സോറി കുടിക്കൽ, കഴിക്കലല്ല കുടിക്കൽ. അതെന്താണെന്ന് വെച്ചാൽ ഒരു നേരം മാത്രമാക്കിയിട്ട് പിന്നെ പാലിൽ കുടിക്കാമെന്ന് വെച്ചു. എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താണെങ്കിലും ഇപ്പോൾ ചായ ആയാലും പാൽ കോഫി ആണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തൊക്കെയാണ് ഹോർലിക്സോ എന്താണെങ്കിലും എനിക്ക് ഫുൾ പാലിൽ കുടിക്കുന്നതാണ് ഇഷ്ടം. അതിൽ ഫുൾ പാലിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ പിന്നെ അധികം പാൽ യൂസ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് പിന്നെ ഒരു നേരം മാത്രമേ, ആ ഒരു നേരം മാത്രമേ ഞാൻ കഴിക്കലുള്ളൂ, സോറി കുടിക്കലുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ വെള്ളമാണ് കുടിച്ചത്. പിന്നെ വൈകുന്നേരം ചായയൊന്നുമില്ല കേട്ടോ, ഈ രാവിലെ കുടിക്കുന്നത് മാത്രം. ഇത് നമ്മൾ തൊട്ടടുത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ, നാടൻ മുട്ട തൊട്ടടുത്ത വീട്ടിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നതായിരുന്നു ബോക്സിൽ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ചു വാരാൻ ഇറങ്ങി. ഇനിയിപ്പോൾ അകം കൂടി അടിച്ചു വാരി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇന്നില്ല. ആദ്യം ഞാനിന്ന് തുടക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പിന്നെ അത് നാളത്തേക്ക് മാറ്റി, എന്തോ ഒരു മടി പോലെ. അതുകൊണ്ട് ഇന്ന് അടിച്ചു വാരൽ മാത്രമേ ഉള്ളൂ. പിന്നെ തുണിയും ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണ് അലക്കുക. അതുകൊണ്ട് ഇന്ന് ഇല്ല, അലക്കാനൊന്നുമില്ല. അപ്പോൾ ഈ പണിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ടുള്ളതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം കിടക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എണീച്ചിട്ട് പിന്നെ കിടന്നിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് സമയം ഫോണെല്ലാം നോക്കിയിട്ട് കിടന്ന് കിടക്കുക ചെയ്യുക. അപ്പോൾ ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഉറങ്ങും, അല്ലെങ്കിൽ ഫോൺ നോക്കിയിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ അതാണ് എൻ്റെ പതിവ്. അപ്പോൾ ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഞാൻ ചോറുണ്ണേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ പൊരിച്ചതുള്ളതുകൊണ്ട് അതും ചോറും മാത്രമാണ് എടുത്തത്. എനിക്കിങ്ങനെ കഴിക്കാനാണ് കൂടുതലിഷ്ടം. ഇത് കണ്ടാൽ ആരെങ്കിലും പറയുമോ രാവിലെ അടിച്ചു വാരിയ മിറ്റാണെന്ന്? അതിന് ഇരട്ടിയായിട്ട് പിന്നെയും അത് അതേപോലെ ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ കുളിച്ച് ഞാനിവിടെ ഇറയത്ത് വന്നിരിക്കുകയാണ്. അല്ലു ഇപ്പം ഇനി വരാനായി. അപ്പോൾ അവളെ കൂട്ടാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇത് ഇവിടെ ഗേറ്റിൻ്റെ മുമ്പിൽ പോയാൽ മതി, അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നുമില്ല. ഞാൻ സ്കൂളുള്ള ദിവസം അവളെ കൂട്ടേണ്ടതുകൊണ്ട് നേരത്തെ കുളിക്കും, ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ കുളിക്കും, വൈകുന്നേരമൊക്കെ കുളിക്കും, ചിലപ്പോൾ രാത്രിയാവും. അങ്ങനെ ഇത്രയൊക്കെയാണ് ഇന്നെൻ്റെ ഇന്നത്തെ ഡേയിൽ ഉള്ളത്. പിന്നെ ആ പിന്നെ ഇതിലിപ്പം വെയിലടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു നല്ലോണം ഹൈലൈറ്റ് ചെയ്തിട്ട് കളറ് കാണിക്കുന്നത്. ഇപ്പം കളറ് പോയി തുടങ്ങി. ഈ ഞാൻ ചെയ്തിട്ട് കുറേ ആയിരുന്നു. അപ്പം നല്ല ബീട്രൂട്ട് റെഡായിരുന്നു. ഇപ്പോഴും ഇപ്പോഴും കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്, എന്നാലും കുറച്ചൊക്കെ മങ്ങി തുടങ്ങി. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരുമാതിരി നനഞ്ഞുകൊണ്ട് കൊഴുത്തുമലൊക്കെ പോലെയുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഡ്രൈ ആകുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.